അപ്പൊ ആനകൾ അവര് അവരാനയെ തല്ലിയാലും അവർ നോക്കിയിട്ട് തല്ലിയുള്ളൂ. ആ തെറ്റണല്ല, ആനയ്ക്ക് ആ ദേഷ്യം ആന ചെയ്യും, എന്തെങ്കിലും കാണിച്ചിട്ട് ചെയ്യും.
ഉം.
അന്നേരം ആന ഓടിപ്പോകുന്നില്ല. നമ്മളിപ്പോ പനം കയ്യെ കൊടുക്കുമ്പോ നോക്കിയിട്ട് കൊടുക്കുക, അതിന്റെ നാര് ചെത്തി കൊടുക്കുക, അതൊക്കെ എനിക്കറിയാം, അതൊക്കെ അറിയാം എനിക്ക്.
അറിയോ?
പിന്നെ നമ്മൾ വിരട്ടിയിട്ട് അതിനോട് യുദ്ധം കൂടിയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരാഴ്ച ഒരാഴ്ചയിൽ പൊടി കൊടുക്കും.
ആ. ഉം.
മറുസൈഡിൽ നിന്ന് ഒരു ആനക്കാരൻ ഒരു കമ്പനി വെച്ച് അടി കൊടുക്കുക, അപ്പൊ തിരിഞ്ഞു മാറും.
ആ.
അപ്പൊ മറുസൈഡിൽ നിന്ന് അവൻ എണീച്ച് മാറാം, അങ്ങനെയൊക്കെ ചെയ്ത് മാറാം.
ഇല്ല.
അതിപ്പോ കൂടുതൽ നമ്മൾ ആനകളെ കൂടുതൽ അകലത്തിൽ നിർത്തുന്നത്, കൂടുതൽ അടുപ്പിച്ചൊക്കെ നിർത്തുമ്പോൾ അവർ ആനകളുടെ നമ്മൾ പറയും, മിക്കുള്ള ആൾക്കും ആനക്കാർക്കും അറിയാൻ പറ്റും മറ്റുള്ള ആനകൾ എന്താണെന്നൊക്കെ.
അതെ. ഉം.
ഒരു പുറമേ ആ പുറം അറിയും, എന്നാലും ആനകളെ അറിയാൻ പറ്റും ആ ആനയുടെ സ്വഭാവം എന്താണെന്ന്.
കൂട്ടി ഒരയൂലോ, പുറം അറിയൂലോ. ഉം ഉം.
ഒരുവിധപ്പെട്ട ആനക്കാർക്കൊക്കെ ഒരുവിധ ആനകളൊക്കെ അറിയാൻ പറ്റും.
എല്ലാവർക്കും. ആ ആ.
അപ്പൊ ആനകൾ അവര് അവരാനയെ തല്ലിയാലും അവർ നോക്കിയിട്ട് തല്ലിയുള്ളൂ. അപ്പൊ കമ്പ് തല്ലുമ്പോ നമ്മൾ ആനയുടെ പുറത്ത് കൊള്ളാതെ ശ്രദ്ധിച്ച് തല്ലുക.
ഓ. ഉം ഉം.
അപ്പൊ അതനുസരിച്ച് അങ്ങനെ നിർത്തുള്ളൂ. പക്ഷെ അവര് അങ്ങനെ ചെയ്യുള്ളൂ. അപ്പൊ അബദ്ധത്തിലൊക്കെ ചിലപ്പോൾ ഒരു കമ്പ് ആനയുടെ പുറത്തൊക്കെ കൊള്ളും, ചിലപ്പോൾ തട്ടിയിട്ട്.
ഉം ഉം.
അപ്പൊ ആനക്കാർ നമ്മൾ ആനയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം.
ഉം ഉം ഉം.
അല്ലാതെ എങ്കിൽ ആന അവര് ചെയ്യും.
ചിലപ്പോ തെറ്റും.
ആ തെറ്റണല്ല, ആനയ്ക്ക് ആ ദേഷ്യം ആന ചെയ്യും, എന്തെങ്കിലും കാണിച്ചിട്ട് ചെയ്യും.
ഉം
അന്നേരം ആന ഓടിപ്പോകുന്നില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് ആനക്കാരൻ നിൽക്കണ സൈഡിൽ ആളിനെ ഇരുത്താവും.
ഉം.
മറ്റുള്ള ആനക്കാർ ചില ആനകളൊക്കെ വാരും, മറ്റുള്ള ആനക്കാരെ ഇഷ്ടമല്ല ആനയ്ക്ക്, അതിന്റെ ആനക്കാരനെ മാത്രമേ അംഗീകരിക്കൂ.
ആ. ഓ.
അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
അതാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോ ഈ ആന വാട പിടിക്കുന്നത് അല്ലേ?
ആ ആനകൾക്ക് വാട പിടിക്കാന്ന് പറഞ്ഞാൽ ആനകൾ അത് ആനയ്ക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. പിന്നെ അടുത്ത സ്റ്റെപ്പ് ആന ചെയ്യാനുള്ള ഇതാണ് ചെയ്യണതാണ്.
അതെ അതെ.
അപ്പൊ അതനുസരിച്ച് അപ്പൊ ഒന്ന് അവരെ എണീറ്റ് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അതിന്റെ ആനക്കാരൻ അമ്മ അതിന്റെ അടുത്തിരിക്കുക, അത് മാത്രം ചെയ്താൽ മതി.
ആ. അപ്പൊ അവന് മനസ്സിലാവും, ഓ ഇത് നമുക്ക് ആ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് എന്നുള്ളത്.
ആ നമ്മൾ ആനയുടെ അടുത്ത് വന്നിരിക്കുന്ന ആനയെന്ന് വിലക്കുക ആനയ്ക്കറിയാം ഇനി ചെയ്യേണ്ട, ആ അത് കുഴപ്പമില്ല, ആള് ഉപദ്രവിക്കാൻ വന്നതല്ല എന്നുള്ളൊരു മന മൈൻഡ് ഉണ്ടാവും ആനയ്ക്ക്.
ഉം. ആ. അപ്പൊ പിന്നെ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും.
ബുദ്ധിമുട്ട് ഒഴിവാക്കാം.
ഉം. കൂടുതലും ഈ ഉത്സവ പറമ്പില് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആനേനെ തൊടണം, അല്ലെങ്കിൽ എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള
അത് വരും, ആൾക്കാർ വരും. അപ്പൊ ഞാൻ ഈ ഒഴിഞ്ഞ പറമ്പിലൊക്കെ നിൽക്കുമ്പോഴേ പറയും, തൊട്ടോളം പറയും.
വരും. തൊടണം പറയും.
പിന്നെ ആനകളെ എഴുന്നള്ളിച്ച് നിർത്തുമ്പോ കൂടുതലും ആനകളെ തൊടിയിക്കാറുണ്ട്.
ഉം.
അത് ആനകളപ്പൊ ആ മുഷിപ്പിലേക്കായി. അപ്പൊ ആനകൾക്ക് ഇനി വൈകുന്നേരം എഴുന്നള്ളിപ്പിന്റെ ഒരു ഇതായി.
ഓ. ഉം.
അപ്പൊ എഴുന്നള്ളിച്ച് പോകുമ്പോ പിന്നെ ആൾക്കാർക്ക് അത് പിടി ആനക്കൊമ്പെ പിടിക്കണം, അപ്പൊ അതിന്റെ തലയെക്കെട്ടിൽ പിടിക്കുക.
ഉം.
അപ്പൊ അതൊക്കെ ആൾക്കാർ ചിലപ്പോൾ ആനയുടെ മുഖത്തൊക്കെ ഒഴിയുക.
ഉം.
അപ്പൊ അതൊന്നും എനിക്കിഷ്ടമല്ല.
ഉം. ആ.
അപ്പൊ ആ സമയത്ത് ചെയ്യില്ല ആനയെ നമ്മള്. അപ്പൊ ആനയെ തെറ്റി കാണിച്ചാൽ നമുക്ക് തല്ലാൻ പോലും പറ്റില്ല.
ഇല്ല.
അപ്പൊ നമ്മൾ ഒഴിഞ്ഞ പറമ്പിൽ നിൽക്കുമ്പോൾ ആനയെ ഒന്ന് തൊടുന്നതിന് പിടിക്കണം നമുക്കൊരു വിഷയമില്ല. ആ അപ്പൊ ആന എന്ത് ആന ഒന്നും കാണിക്കില്ല.
കുഴപ്പമില്ല. ഉം. ഉം. ഉം.
പറമ്പിൽ വന്നാൽ ആനകൾക്ക് കൂടുതലും പേടിയാണ്. അപ്പൊ ആനകൾ പൂരപ്പറമ്പിൽ വരുമ്പോഴാണല്ലോ ആനകൾ വേറൊരു ഇതിലേക്ക് ആവണത്.
ഉം. ഉം. ഉം.
ആനയ്ക്കറിയാൻ തല്ലില്ല.
ഉം.
അതുകൊണ്ട് നമ്മൾ അല്ലാത്ത സമയത്തൊക്കെ ഫോട്ടോ എടുപ്പിക്കും.
ഉം. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ആനയുടെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ വെക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലെ?
ആ
അപ്പൊ ഒരു പാപ്പാൻ എന്ന രീതിയിൽ അച്ചുവേട്ടൻ എന്താണ് അവരുടെ ആരോഗ്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? അതിപ്പോ ഉടമകളായാലും ഏഹ് ആനപ്രേമികളായാലും ആരായാലും എന്തൊക്കെയാണ് ശ്രദ്ധ വേണ്ടതെന്നാണ്?
ആനകളെ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ പനം കയ്യെ കൊടുക്കുമ്പോൾ നോക്കിയിട്ട് കൊടുക്കുക, അതിൻ്റെ നാര് ചെത്തി കൊടുക്കുക, വലിയ പനയുടെ നാരുള്ള തടിയൊക്കെ മുറിച്ചിട്ട് ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കുക.
ഉം, ഉം,
പിന്നെ ആനകളെ നടത്തിക്കുക, കൂടുതലും നടത്തിക്കുമ്പോൾ ആനകളെ എണ്ണക്കെട്ടുകൾ കുറച്ച് ഒഴിവാകും.
ഉം,
പിന്നെ ആനകൾക്ക് അതിൻ്റെതായ പൊടികളുണ്ട്, അഷ്ടചൂർണം അങ്ങനെ പൊടികൾ, പിന്നെ അരപ്പ് കൊടുക്കുന്ന ആനകളുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അതിന് ഇതിനൊക്കെ അരപ്പ് കൊടുക്കും, നമ്മളതിന് ഗ്യാസ് അടിക്കാതിരിക്കാൻ അരപ്പൊക്കെ കൊടുക്കുക.
ഉം,
അങ്ങനെ മരുന്നുകളൊക്കെ കൊടുത്ത് ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ കൊടുക്കുക.
ഉം, ഉം,
അപ്പോൾ ഈ പട്ടകളൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ വാടും ഇപ്പോഴത്തെ വെയിലത്തൊക്കെ.
ഉം, ഉം,
അപ്പോൾ പട്ട വാടുമ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ കുറയും. അപ്പോൾ പിന്നെ അത് ആനയ്ക്ക് ആന വിചാരിച്ചടിച്ച് തിന്നാൽ ചിലപ്പോൾ അത് ആനയ്ക്ക് എണ്ണക്കെട്ടിലേക്ക് എത്തും.
ഉം,
അപ്പോൾ അതിന് ആ പൊടി കൊടുക്കുക. അപ്പോൾ ആനകൾ ഒരു അസുഖങ്ങൾ ഇല്ലാതെ നമ്മൾ മുന്നിട്ട് മുന്നിട്ട് കാര്യങ്ങൾ ചെയ്തു പോയാൽ കുഴപ്പമില്ല.
ഉം,
ആനയെ ഒന്ന് കഴുകുക, ശരീരം മൊത്തം ഒന്ന് ഓടിച്ചു വിട്ടാൽ തന്നെ ആന പകുതി ക്ഷീണം മാറി.
ഉം. അതെ,
നമ്മൾ തന്നെ കുളിക്കാതെ രണ്ടു ദിവസം ഇരുന്നാൽ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്.
അതൊരു നമുക്കൊരു അസ്വസ്ഥതയാണ്.
അപ്പോൾ ആനകൾക്ക് ചൂട് താങ്ങാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ആനകളൊന്ന് കഴുകി വിടുക. പിന്നെ ആനകളെ ഇച്ചിരി സ്വാതന്ത്ര്യത്തിന് ഒന്ന് വരയ്ക്കാനൊക്കെ മരത്തിലേക്കൊന്ന് വിട്ടാൽ ആനകൾ വരയ്ക്കുമ്പോൾ തന്നെ ആനയുടെ വയറൊക്കെ ഒന്ന് ഫ്രീ ആവും.
കുറച്ച് അതെ. ആ.
അപ്പോൾ ആനയ്ക്കൊന്ന് സുഖമാവും. അല്ല ഇപ്പം നമ്മൾ ചിലയിടത്ത് കൊണ്ടത് കെട്ടി കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമ്മൾ കെട്ടിപ്പൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആനയ്ക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല.
ഉം,
മറ്റേ പണ്ടൊക്കെ ഒറ്റ മരത്തിലാണ് കെട്ടണത്.
ഉം,
അപ്പോൾ ആനകളെ നമ്മൾ ഒറ്റ മരത്തൊന്നും കെട്ടാൻ പറ്റില്ല. അപ്പം ഇതിന് നമ്മൾ പകൽ നിൽക്കുമ്പോൾ ഞാൻ ഇവിടെ കഴിച്ചു വിടും.
ഉം.
കഴിച്ചു വിടാന്ന് വെച്ചാൽ നമ്മൾ ഗേറ്റ് അടച്ചിട്ട് നമ്മൾ ആ മരത്തിൽ തെങ്ങിലൊക്കെ വരപ്പിക്കാൻ പറ്റും.
ആ, ഗേറ്റ് അടച്ചിട്ടിടുക. ആ,
അപ്പോൾ നമ്മൾ ആൾ നിൽക്കുക വെച്ചാൽ അങ്ങ് പോവില്ല.
ഇല്ല.
ആ അല്ലാതെ ഫ്രീ ആയിട്ട് ഇവിടെയൊക്കെ നിൽക്കുക വെച്ചാൽ ഇവിടെ നിന്ന് കഴിച്ചു വിട്ടിട്ട് ആ തെങ്ങിലൊന്ന് കൊളുത്തി ഇടുക.
ഉം,
അപ്പോൾ ആന ഒന്ന് കുറേ നേരം അവിടെയൊക്കെ നിൽക്കും. ഈ മണ്ണിൽ കുറച്ച് നേരം നിൽക്കാൻ നല്ലതാണ് ആനകൾ, സിമെന്റിലല്ലേ എപ്പോഴും.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം മണ്ണിൽ നിർത്തും.
ഉം, ഉം,
അപ്പോൾ ആന രണ്ടു പിടി മണ്ണൊക്കെ വാരി ഇടണമെന്ന് വെച്ചാൽ ഇട്ടതെന്ന് വെച്ചിട്ട് നമ്മൾ നിർത്തുക.
ഉം,
അപ്പോൾ ആനയ്ക്കൊരു ഇതായി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അതിനെ നീര് കെട്ടിയപ്പോൾ ഫുള്ള് മണലാക്കി,
ഉം. ആ, ഫുള്ള് മണലിലാണ്.
മണലിലാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ ആനയ്ക്ക് നടക്കൊന്നും ആനയ്ക്ക് നടക്കൊന്നും കംപ്ലൈൻറ്റ് വരില്ല.
നല്ലതാണ്. ആ. ഉം.
പിന്നെ നമ്മളത് ഉപ്പിട്ടിളക്കി ഇട്ടേക്കുന്നതുകൊണ്ട് ആനയ്ക്ക് പാദരോഗങ്ങളോ അങ്ങനെ കാര്യങ്ങളൊന്നും പറ്റില്ല.
ആ ആ ആ ഉപ്പിന്റെ ആ ഒരു അണുബാധ, ഫംഗസ്.
ആ അണുബാധയുടെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
പിന്നെ ഇതിന് പൊട്ടാഷ്യം കലക്കി ഒഴിക്കും.
ആ ആ. അത് ശരിക്കും എ- നിർബന്ധമായിട്ട് നമ്മൾ നീരിൽ ഒഴിക്കണമെന്നുണ്ടോ?
ആ നീരിൽ നമ്മൾ ശ്രദ്ധിക്കണം ആനകളെ.
ഉം,
നീരിലായാലും പൊട്ടാഷ്യം കലക്കി ഒഴിക്കുക നടയിൽ. അപ്പോൾ മുറിവുകളൊക്കെ ഉണ്ടെച്ചാൽ പൊട്ടാഷ്യം ഉണ്ടെങ്കിൽ അണുക്കൾ കയറാനൊന്നുമില്ല, പോവും.
ഉം,
നമുക്ക് കയറി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ബേക്കിലൊക്കെ വെച്ചാൽ നമുക്ക് ചെയ്യാം, ഫ്രണ്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമ്മൾ കപ്പിലൊക്കെ മുക്കി ഒഴിക്കുക.
ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ചു കൊടുത്താൽ ആനകളും ചെറിയ ചെറിയ മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറും.
ഉം,
അണുക്കൾ കയറി പഴുക്കാതിരിക്കുക.
ഉം, ഉം.
നീരിന്ന് കഴിച്ചല്ലേ നമുക്ക് കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ.
ആ. ഇവന്റെ നീരിപ്പോ മുറ തെറ്റാണ്ട് വന്നു തുടങ്ങിയോ ശരിക്കും?
ആ ഇത് ആനയ്ക്ക് എല്ലാ മാസം ചിങ്ങമാസം പാതിക്കോടെ ആനയ്ക്ക് ഒലിക്കുക.
ഒലിക്കും. എന്നിട്ട് അത് എത്ര നാള് നീണ്ടു നിൽക്കും?
അത് മൂന്ന് മൂന്നര നാല് മാസം നിൽക്കുവാണ്.
ആ, നാല് മാസം.
ശരിക്കും നാല് മാസം നാല് മാസമൊക്കെ നിൽക്കുവാണ്.
ഉം. അപ്പൊ സീസൺ ആവുമ്പോഴേക്കും അവൻ ഉഷാറായി ഇറങ്ങും.
ആ ഉഷാറായി ഇറങ്ങും.
ഉം. ചിലപ്പോ ചില ആനകൾക്കൊക്കെ സീസൺ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ട്.
ആ അത് ചില ആനകൾക്ക് നീണ്ടു പോയിട്ട് ഒലിവേ.
ഉം ഉം
അപ്പൊ ഈ ആനയെ സംബന്ധിച്ച് ഇപ്പൊ ഇപ്പൊ കെട്ടി കെട്ടിയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ആന വലിക്കാറായി, ആന തയ്യാറായി റെഡിയായി നിൽക്കുകയാണ്.
ഉം. അങ്ങനെ.
അപ്പൊ നമ്മൾ നേരത്തെ കൂട്ടി അതിനൊരു വിശ്വാസത്തിന് വേണ്ടി അവിടെ കെട്ടി നിർത്തുക.
ആ ഒരു അതെ അതെ അതെ. കാരണം ആ സമയത്ത് അവൻ എന്താ ചെയ്തു കൂട്ടാന്ന് അറിയില്ല.
ആ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു പത്ത് ദിവസം മുമ്പേയൊക്കെ ആനകളെ ബന്ധസാക്കി നിർത്തും.
ഉം
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് പണിയെടുക്കുക, തറിയിലൊക്കെ പണിയെടുത്താൽ മതി.
ഉം
അപ്പൊ ആനയ്ക്കൊരു വിശ്വാസമായി. പിന്നെ ആനയ്ക്ക് ലേഹ്യങ്ങളൊക്കെ കൊടുത്ത് നിർത്തിയേക്കാണ്.
ഉം.
അതുകൊണ്ട് ഇപ്പൊ മരുന്നൊന്നും കഴിക്കുന്ന ബുദ്ധിമുട്ടില്ല എനിക്ക്.
മരുന്ന് കഴിക്കാനൊക്കെ എങ്ങനെ ഇഷ്- ബുദ്ധിമുട്ടില്ല.
അതൊക്കെ കഴിക്കുവാണ്, ലേഹ്യമായാലും കഴിക്കും.
ആ
പിന്നെ നമ്മള് ഇതിന് നോവൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് കഴിക്കില്ല ആന. അപ്പൊ അതിന് മുമ്പേ അതുകൊണ്ടാണ് ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ കൊടുക്കും പൊടിയൊക്കെ.
ആ.
അപ്പൊ നേരത്തെ കുട്ടി കൊടുക്കാതെ കഴിക്കും ആന.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ വയ്യാതായ ആന വാ പൊളിക്കില്ല ആന, അങ്ങനെ ബുദ്ധിമുട്ട്.
അല്ല, അച്ചുവേട്ടൻ മരുന്നാണ് കൊണ്ടുവരുന്നതെന്നൊക്കെ അവനറിയോ?
അതൊക്കെ എനിക്കറിയാം, അതൊക്കെ അറിയാം എനിക്ക്. പിന്നെ നമ്മൾ വിരട്ടിയിട്ട് അതിനോട് യുദ്ധം കൂടിയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരാഴ്ചയിൽ ആഴ്ചയിൽ പൊടി കൊടുക്കും.
ആ.
അപ്പൊ അതുകൊണ്ട് അപ്പോഴൊക്കെ തിന്നാണ്, കുഴപ്പമില്ല.
ഉം ഉം. ഉം. ചില പാപ്പമാര് പറയേ, അതായത് മുന്നിൽ നിന്ന് കൊടുത്ത, അതായത് ആ അവന് വിശ്വാസാണ്, അപ്പൊ ഞാൻ ചോറ് ഉരുള കൊടുക്കുന്നു, അപ്പൊ അതില് മുന്നിൽ നിന്ന് കൊടുത്താ കഴിക്കുന്നു, പകരം പിന്നിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ അതൊന്ന് പൊളിച്ചു നോക്കി വെച്ചിട്ടുണ്ടോന്നുള്ളത്.
അത് ചില ആനകൾക്ക് സംശയമാണ് ഗുളിയൊക്കെ വെച്ചാല്. ആ ഇതിനങ്ങനെയൊന്നുമില്ല, ഞാനതെല്ലാം കൊടുക്കും.
ഇങ്ങനെയൊന്നുമില്ല അല്ലേ കേശുവിന്?
ഈ ആ പൊടിയൊക്കെ വെച്ചാൽ ചോറിൽ തട്ടിയിട്ട് കൊടുത്താലും തിന്നും, അതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
ഞാൻ മധുരങ്ങളൊക്കെ കഴിക്കാണ്.
മധുരങ്ങളൊക്കെ കഴിക്കുവേ? ഉം. അത് കൊടുക്കണത് നല്ലതാണോ?
ആനകൾക്ക് കുറച്ചൊക്കെ മധുരങ്ങൾ കൊടുക്കുക, ഈ എണ്ണക്കടികളൊക്കെ കുറെ ഒഴിവാക്കുക. ഞാനിപ്പോ അങ്ങനെ ഇതൊന്നും കൊടുക്കാറില്ല. ആൾക്കാർ ഈ എണ്ണ പലഹാരം മേടിച്ചൊന്നും കൊടുക്കില്ല എനിക്ക്.
ഉം.
അത് ഈ അഞ്ച് രൂപ കടിയൊക്കെ ഉണ്ടാവുമല്ലോ റോഡ് സൈഡിലൊക്കെ, അതൊക്കെ പല എണ്ണയില്ല, അന്നൊക്കെ എന്നെ വയറ്റിന് പിടിക്കണില്ല.
ആ, അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ ഇതൊക്കെ ചെല്ലുമ്പോൾ ഉള്ളിൽ ആനയ്ക്ക് ചിലപ്പോൾ പറ്റില്ല, ആനയ്ക്ക് നോവിന്റെ ഒക്കെ വരും.
ചെലപ്പോ ഉം അപ്പളാവില്ല കാണിക്കുക, കുറച്ച് കഴിയുമ്പോഴോ.
അതുകൊണ്ട് ആ അപ്പൊ അത് ചിലപ്പോ ഒരു പത്ത് രൂപ കടിക്ക് വേണ്ടിയിട്ട് ഒരു പരിപാടി മുടക്കേണ്ടി വരും.
ആ.
അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള പുറമേ നിന്നുള്ള അങ്ങനെയുള്ള കൊടുക്കില്ല.
ഉം ഉം
പഴമൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കും, അല്ലാതെ ഞാൻ ഇങ്ങനെ എണ്ണ പലഹാരമൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കില്ല.
ഉം. ആ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല, അവനെല്ലാം കഴിച്ചോളും.
ആ എല്ലാം കഴിക്കുവാനാ.
ഉം.
അപ്പൊ അതുകൊണ്ട് പിന്നെ ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഞാൻ ഈ ആനയെ കൊണ്ട് കെട്ടിയ ആളിന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. ആൾക്കാർ വന്നിട്ട് പഴയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ട് പോകും.
ആ.
ചിലര് ആനക്കാരില്ലാന്ന് വെച്ചാൽ തുമ്പിന്ന് എടുത്തിട്ട് കൊടുത്തിട്ട് പോകും.
ഇനി നമുക്ക് ഈ ആനപ്പണിയിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് പറഞ്ഞേ, അച്ചുവേട്ടനെ സംബന്ധിച്ച്.
ആന ആനപ്പണിയിൽ ആനപ്പണി എന്ന് പറഞ്ഞാല് ബുദ്ധിമുട്ടാണ്.
ഉം
ഈ പൂരപ്പറമ്പിൽ കാണുന്നതൊന്നുമല്ല ആനപ്പണി. ശരിക്കും ആനയുടെ പണി എന്ന് പറഞ്ഞാൽ അല്ലാത്തുള്ള സമയത്താണ് ഒരു പണിക്ക് കൊണ്ടുപോയാലും പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ അതുപോലെ ആയിരിക്കണം.
ഉം
പട്ട വെട്ടുക, ആ വലിക്കുക, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരാനയെ ശരിക്കും കഴുകുക, പുഴയിലെ കഴുകുക എന്ന് പറഞ്ഞാൽ ഒരു ആറേഴ് മണിക്കൂർ കഴുകേണ്ടി വരും.
ഉം
അപ്പൊ അങ്ങനെയൊക്കെ കഴുകി കൊണ്ടു നടക്കുന്ന ആനകൾ നല്ല വൃത്തിയായിരിക്കും.
ഉം.
അപ്പൊ അതിന് അസുഖങ്ങൾ കുറവായിരിക്കും. ഈ പാദരോഗങ്ങൾ പോലെയുള്ള അസുഖങ്ങൾ വരില്ല.
ആ. ആ.
പിന്നെ ആനകളെ ഒരു തറയിൽ തന്നെ കെട്ടിയിടാതെ അഴിച്ചിട്ടൊക്കെ പോവുക, അങ്ങനെ നടത്തിച്ചൊക്കെ പണിയെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം
അപ്പൊ പിന്നെ പരിപാടിയായപ്പോൾ വണ്ടികളിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര. നമ്മൾ ഇറക്കിയിട്ട് രണ്ട് രണ്ട് കിലോമീറ്റർ ഒക്കെ നടത്തി പോവുക. അപ്പൊ എല്ലാവരും അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ചെന്നിറങ്ങുമെന്നാ പറയുന്നത്.
ഉം ഉം
അപ്പൊ അതൊക്കെ കുറച്ച് ഒഴിവാക്കിയിട്ടേ ഇപ്പൊ ഒരു കമ്മിറ്റി സ്ഥലത്തൊക്കെ ഇറക്കണ ഒരു രണ്ട് കിലോമീറ്റർ സ്വീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്ന ആനയ്ക്കൊരു ആശ്വാസം കിട്ടും.
ഉം.
രണ്ട് കിലോമീറ്റർ നടന്നിട്ട് വന്നാൽ ആനയ്ക്കൊരു പട്ട തിന്നാനൊക്കെ ഉള്ള വെപ്രാളം അങ്ങ് മാറും.
അതെ, ഒരു അല്ലെങ്കിൽ ഒരു വെപ്രാളം വരുമായിരിക്കും. ഉം ഉം.
അപ്പൊ ഈ ആനകളെ കൊണ്ട് നേരെ അങ്ങോട്ട് ഇറക്കി വണ്ടി നിറക്കി തന്നെ പട്ടയിട്ട് കൊടുക്കുമ്പോൾ തന്നെ ആനകൾക്ക് ശ്വാസം പിടിച്ചിട്ടല്ലേ നിൽക്കണം.
അതെ അതെ.
അപ്പൊ എടു എങ്ങും ഒരു പിടുത്തമില്ലേ വണ്ടിയിൽ നിൽക്കണമെങ്കിലും.
ഉം ഉം
അപ്പൊ ആനകൾ ഒരു കട്ടർ ചവിട്ടുമ്പോൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ ആനകൾ ചെന്ന് മുഖം കൊണ്ട് ഇടിക്കാതിരിക്കാൻ വേണ്ടി ആനകൾ ബലം പിടിച്ചിട്ടാണ് നിൽക്കണം.
ഉം ഉം
അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും.
ഉം.
അതുകൊണ്ട് ആനകളെ നാട്ടിൽ കൊണ്ട് നടന്ന് കാര്യങ്ങൾ നടത്തുമ്പോൾ ആനകൾക്ക് വിശ്വാസം കൂടുതലാണ്.
അതെ.
നമ്മൾ അഴിച്ച് കൈകാര്യം ചെയ്ത് എപ്പോഴും കൊണ്ട് നടക്കുക വെച്ചാൽ വിശ്വാസം കൂടും.
ഉം ഉം
പിന്നെ നാട്ടിൽ നമ്മൾ പണിക്കൊക്കെ കൊണ്ടുപോകുന്ന ആനകൾക്ക് ആരോഗ്യം ഇച്ചിരി കൂടുതലുണ്ടാവും. ആനകൾ ശരിക്കും പറഞ്ഞാൽ പണിയൊക്കെ പോകണം. ഒരു പണിയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ആനകൾക്ക് ശരീരം ഒന്ന് ഉറച്ചു കിട്ടും.
ഉം ഉം.
ചെളുപിളത്തെ ശരീരമാവില്ല, നല്ല ഉറച്ച ശരീരവും ബ്ലഡ് എല്ലായിടത്തും ഓടിയെത്തും.
അതെ.
അപ്പൊ ആനകൾക്ക് നടക്കാനും ഒന്നും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതാണ് ചില ആനകൾ നിൽക്കുമ്പോൾ തന്നെ നീരടിക്കുക, നടക്കി നീരടിക്കുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് വരുന്നത്.
ഉം. ആ അതെ. പണ്ടൊക്കെ വെച്ചാല് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളത് ആനകള് കിലുക്കം അല്ലെ, ആനച്ചങ്ങലയുടെ കിലുക്കം കേൾക്കാം.
ആ
പക്ഷെ ഇന്ന് അങ്ങനെ കേൾക്കാനില്ല. കാരണം വഴിയടി എന്ന് പറയുന്നത് വളരെ കുറവാണ്.
വഴിയടിയും കുറവാണ് കുറവാണ്.
പിൻ
ഒന്നാമത്തെ കാര്യം ഇപ്പൊ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം തിരക്കുകൾ, റോഡിന്റെ തിരക്കിൽ വെച്ചിട്ട് വണ്ടികൾ പാഞ്ഞിട്ടാ വരണം.
ഇല്ല. അതെ. ഉം.
അപ്പൊ ഇവര് വന്നിട്ട് ഹോൺ അടിക്കുക, അല്ലെങ്കിൽ കൊണ്ടുവന്ന് കുത്തി ചവിട്ടുക, ഇതൊക്കെ കേട്ടാൽ തന്നെ ആനകൾ പേടിച്ചു പോകും.
ആ ആ അതെ. അതുകൊണ്ട്
അപ്പൊ നമ്മൾ നാട്ടിൻപുറത്ത്, എന്റെ നാട്ടിൻപുറം ഏരിയയാണ്. അപ്പൊ ഞാൻ ഇതിനെ അഴിക്കുമ്പോൾ ഞാൻ അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്.
ഉം. ആ
അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ വലിയ തിരക്കുകളില്ല, എല്ലായിട റോഡുകൾ, കൊച്ചു കൊച്ചു റോഡുകൾ, തോടൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അവിടെ കൊണ്ട് നടത്തുക, നടത്തിക്ക് പോരും.
ഉം. നടത്തിക്കും.
അപ്പൊ ഇവിടെ ഇവിടത്തെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി തിരക്കുള്ള റോഡാണ്.
ആ
അതുകൊണ്ട് നമ്മൾ ഇവിടെ അങ്ങനെ കുറച്ച് നടക്കും. രാത്രിയൊക്കെ വരുമ്പോൾ വിട്ട് വരുമ്പോൾ നോക്കണം. അപ്പൊ ആനയും കൊണ്ട് അങ്ങനെ രാത്രിയിലൊന്നും വരാൻ പറ്റില്ല, വണ്ടിയിലായിട്ടേ വരാൻ പറ്റും.
ആ അതെ അതെ. ഉം
അപ്പൊ നല്ല തിരക്കാണ്, മെയിൻ റോഡിൽ പണി നടക്കുന്നുണ്ട്, ഈ റോഡിലൊക്കെ തിരക്കുണ്ട്.
ഉം.
അതുകൊണ്ട് ഇപ്പൊ നമ്മളെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ നിർത്തും.
അവിടെ ഒന്ന് അവന് സന്തോഷമാണ്.
ആ അവിടെ നിർത്തുക.
ഉം ഉം.
ചേച്ചിക്ക് അതിന് വിഷയമൊന്നുമില്ല, ചേച്ചി നമ്മളുടെ നല്ല സഹകരണമാണ്.
ആ. അതുപോലെ തന്നെ അപ്പൊ ഈ വഴിയടിയെ കുറിച്ചിട്ട് അച്ചേട്ടൻ പറഞ്ഞത് വളരെ നല്ലതായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ
ആ വഴിയടികൾ നല്ല, ഞാൻ ഒരുപാട് വഴിയടിച്ചിട്ടാണ് ആനകളെ കൊണ്ടു നടന്നിട്ടുള്ളത്. ഇതിനു മുമ്പേ കൊണ്ടു നടന്ന
പക്ഷെ ഇപ്പൊ ഈ ഫോറസ്റ്റിന്റെ നിയമങ്ങൾ കുറച്ച് കർക്കശമാണ്.
ആ വഴിയടിക്കാൻ പോയെന്ന് പറഞ്ഞാൽ ലോറി ലോറിയിലുള്ള യാത്ര കുറയ്ക്കുക, കുറച്ച് ആനകൾ നടന്നിട്ടുള്ള പരിപാടികൾ.
ലോറി യാത്ര.
പിന്നെ ഇവിടങ്ങളിൽ കൊല്ലം നല്ല തെക്കൻ നല്ല പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു വൈകിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും നടത്താൻ.
ആ
ആ അവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പിന്നെ ഒറ്റ നേരം ഉണ്ടാവുള്ളൂ.
അതെ.
നമുക്കൊരു പരിപാടി എടുത്ത് വൈകിട്ട് ഒരു നാല് മണിക്ക് തുടങ്ങിയാൽ ഒമ്പത് പത്ത് മണിയാകുമ്പോൾ പരിപാടി തീരും.
ഉം ഉം.
അതൊരു അഞ്ച് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും.
ഓ
അപ്പോൾ അഞ്ച് കിലോമീറ്റർ ആന നടന്നു പോവുക, തിരിച്ചൊരു മൂന്ന് കിലോമീറ്റർ ചിലപ്പോൾ വണ്ടി കിടക്കുന്നിടത്ത് വരെ ഒരു മൂന്ന് കിലോ, അപ്പോൾ ഒരു എട്ട് കിലോമീറ്റർ ആയി ആനയ്ക്ക് നടത്തിയായി.
ആ അതെ.
അപ്പോൾ പരിപാടി എടുക്കുക. പിന്നെ ആന നടന്നു പോകുമ്പോൾ ആനയ്ക്ക് ഒരു വെട്ടി ഒരു ഓലയാ ഒരു വാഴയൊക്കെ വെട്ടി ഇഷ്ടമുള്ളത് വെട്ടി വെട്ടി കൊടുക്കുക.
ആ എന്തെങ്കിലും ഇഷ്ടമുള്ളത്. ആ ആ
അപ്പോൾ പോ നടന്ന് തിന്നുമ്പോൾ ആനയ്ക്ക് ആശ്വാസമായി, ആനയ്ക്കൊരു വെപ്രാളങ്ങൾ കുറയുക.
സ- ആ ആ ആ
ഇത് നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ കൊണ്ട് നിർത്തി നമ്മൾ ഇടയും കൂട്ടി നിർത്തുമ്പോൾ ആനയ്ക്ക് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ആനയ്ക്ക് സുഖമാണ് എന്ന് വെച്ചാൽ നിന്നാ മതി.
ഉം.
ആൾക്കാർ ചിന്തിക്കുമ്പോൾ ആന നിന്ന് തിന്നാനല്ലേ സുഖം.
അതെ. ആ
നിൽക്കുമ്പോഴാണ് ആനകൾക്ക് കൂടുതൽ നടക്കൊക്കെ നീരാവുന്നത്.
ഉം ഉം.
ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുമ്പോൾ ചിലയിടത്ത് നിൽക്കുമ്പോൾ താന്നു പോകുന്ന സ്ഥലങ്ങളുണ്ടാവും, തറയ്ക്ക് ഉറപ്പില്ലാതെ താന്നു പോകും.
ഓ ആ ഈ ആ ഓക്കെ.
അപ്പൊ നമ്മളെ ഇടയും കൂടെ കൂട്ടിക്കുമ്പോൾ ചില ആനകൾ വെയിറ്റ് കൂടുതൽ നടതാന്ന് പോകുമ്പോൾ ചിലപ്പോൾ നീരാവും.
ഓ
അത് കഴിഞ്ഞിട്ട് ആനയെ അഴിച്ചിട്ട് മുമ്പിലോട്ട് നടത്തുമ്പോൾ നീരായിട്ട് ആന ഏന്തി തുടങ്ങുമ്പോൾ പറയും ആ പാപ്പാനെ അവിടെ തല്ലിട്ടാന്ന് പറയും. ആൾക്കാർക്ക് ആ ശരിക്കും അറിയാത്ത ആനയുടെ ഇട കൂടി നിർത്തിയിട്ട് വാദത്തിന്റെയൊക്കെ അസുഖങ്ങൾ പോലെ ഉണ്ടാവും.
ആ
ചില ആനക്കുട്ടികൾ ഞരമ്പിന് കേടുകളുണ്ടാവും, നീര് നീരടിക്കണം.
കേടുണ്ടോ? ഉം ഉം ഉം.
അതുകൊണ്ടാണ്.
അല്ല, പലപ്പോഴും നമ്മൾ പറയില്ലേ, ഏഹ് ഏതൊരു കാര്യവും നമ്മള് അ- അടുത്തറിയുമ്പോഴാണ് ആ ബുദ്ധിമുട്ടുകൾ അറിയുന്നത്.
ആ ബുദ്ധിമുട്ട് മനസ്സിലാവും.
പുറമേ നിന്ന് നമുക്കൊന്നും മനസ്സിലാവില്ല. പുറമെ നോക്കുമ്പോ എന്താണ്?
പിന്നെ ഒരു ആനക്കാരൻ ഒരു ആനയെ ചുമ്മാ ഒരിക്കലും തല്ലാറില്ല. ഒരാന ഒരു തെറ്റ് കാണിച്ചാൽ മാത്രമേ തല്ലാറുള്ളൂ.
അതെ.
അല്ലാതെ അവർ കൊണ്ടുനടക്കുന്ന ഒരു ആനയെ ഒരു മനുഷ്യനും തല്ലല്ല. എന്ന് പറഞ്ഞാൽ നമ്മളെ ചെയ്യിക്കില്ല.
ഉം,
ആ കൂട്ടത്തിൽ നിൽക്കുന്നവരെ കൊണ്ടായാലും ചെയ്യിക്കില്ല, നമ്മളും ചെയ്യില്ല.
ഉം.
എന്ന് പറഞ്ഞാൽ അപ്പോൾ ചുമ്മാ നിൽക്കുന്ന ഒരു ആനയെ അടിക്കാൻ ആർക്കും വട്ടൊന്നുമില്ല. ആൾക്കാർ നോക്കുമ്പോ ആനയെ റോട്ടിട്ട് അടിക്കണോ പിടിക്കണോ എന്ന് പറയും. ആന ഒരു തെറ്റ് കാണിച്ചാൽ രണ്ടടി കൊടുത്താൽ തീരുന്ന കാര്യമുള്ളൂ. അപ്പൊ കഴിഞ്ഞു. ഇതിനെ കൊണ്ടുവന്ന് രാത്രി കൊണ്ട് കെട്ടിയിട്ട് അടിച്ചിട്ട് എന്താ കാര്യം?
അതെ.
അതിനറിയില്ലേ രാത്രി എന്തിനാ തല്ലണം?
ഉം,
അപ്പൊ രാത്രി ആകുമ്പോ അത് കിടന്ന് വിളിക്കണ ആനകളുണ്ടാവും.
അതെ.
അപ്പൊ അതിനറിയില്ല. അപ്പൊ ഒരു അടി കൊടുത്താൽ ആനയ്ക്കറിയാം തെറ്റ് കാണിച്ചിട്ടാ. അപ്പൊ അത് പിന്നെ അത് ചെയ്യില്ല. അപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ അത് ചെയ്യാൻ പറ്റില്ല.
ഉം, അതെ.
റോഡിൽ ഇറക്കിയിട്ട് ആനയും തല്ലുക, അപ്പൊ ആൾക്കാർ വേറെ ഇതായി
അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഇതാവും.
ഇതാക്കുക, ഫോറസ്റ്റിൽ കൊടുക്കുക,
പിന്നെ അതിന്റെ കേസിന് പിന്നാലെ നടക്കേണ്ടി വരും.
കേസിന് പിന്നാലെ പോവുക.
പക്ഷെ അങ്ങനെ വരുമ്പോ ഞാൻ ചോദിക്കട്ടെ, നമുക്കപ്പൊ എങ്ങനെയാണ് ഇവനെ ഒന്ന് ഒരു ശിക്ഷ കൊടുക്കാൻ പറ്റുക? ആ തെറ്റ് അവൻ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ പണി ആനപ്പണി എടുക്കാന്ന് വെച്ചാൽ ഭാഗ്യത്തിൽ കാര്യങ്ങൾ നടത്തി പോവുക, അതേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ എപ്പോ വേണമെങ്കിലും ഫോറസ്റ്റുകാർ കേസാക്കും. അവരും അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ ഈ കൂട്ടിൽ ആനയെ പിടിച്ച് മരിക്കണ ആൾക്കാരാണ്. അപ്പൊ അവർക്ക് തന്നെ ഇതിന്റെ കാര്യങ്ങളറിയാം.
അതെ.
അപ്പൊ അവർ ഈ ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ചുമ്മാ വന്ന് അന്വേഷിച്ചിട്ട് ചെയ്യുക, അതേ ഞാൻ പറയുള്ളൂ.
ഉം, ഉം.
വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ട് കേസെടുക്കുക. അല്ലാതെ ഒരാനയെ അടിച്ചെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ആരും അടിക്കില്ല. ആനയുടെ കണ്ണൊന്നും അടിച്ച് കളയരുത്. ആ ആനയ്ക്കൊരു തെറ്റ് ചെയ്താൽ അവർ ശിക്ഷിക്കുന്നത് വേറെയാണ്.
ആ, അങ്ങനെയൊക്കെ ഉണ്ടാ.
നമ്മളെ കൊച്ചുങ്ങളെ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കും പോലെയാണ് നമ്മൾ ചെയ്യുള്ളൂ.
ഉം, അതെ. ഉം,
ആനയ്ക്കൊരു കേട് പറഞ്ഞ രീതിയിൽ ഒരു ആനക്കാരനും തല്ലാറില്ല ഒരു ആനയും.
ഉം,
അത് നമ്മൾ ഒരാളുടെ കൂടെ ഒന്ന് പണിയെടുക്കുമ്പോൾ തന്നെ അവരങ്ങനെ പറഞ്ഞു തന്ന് പഠിപ്പിക്കണം.
ഉം, ഉം.
ഒരു വലിയ മുത ഒരു ഒരു ആനയെ നമ്മൾ സ്വന്തമായിട്ട് അഴിച്ചു കയറുമ്പോൾ കൂടുതൽ റിസ്ക് ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് വന്നാലും നമ്മളെ തലയിലാണ്, അതിന്റെ മുതലാളി നമ്മളോട് ചോദിക്കുള്ളൂ. അപ്പൊ നമ്മളതനുസരിച്ചിട്ട് കൂട്ടം നിൽക്കണവരോട് നമ്മൾ പറയുക, ആന ആവശ്യമില്ലാത്തല്ലായിരിക്കുക, അങ്ങനെയൊക്കെ പോവുക.